എല്ലാവർക്കും നമസ്കാരം. കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമായി പാഠ്യപദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിനനുസരിച്ചുള്ള അറിവും ജ്ഞാനവും പ്രചാരകർക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നതാണ് കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന നവീകരണ പാഠ്യക്രമം. വർഷം തോറും പ്രചാരകർക്കായി സംഘടിപ്പിക്കുന്ന ഏകദിവസീയ പരിശീലന കോഴ്സാണ് ഇരുപത്തെട്ട് പന്ത്രണ്ട് ഇരുപത്തിനാലിൽ സഭാഭവനിൽ വെച്ച് നടത്തുന്നത്. ഹിന്ദി പഠനം അത് എങ്ങനെയാകണം, ഭാഷ, ഭാഷയുടെ ഘടന, വ്യാകരണം, ലിപി പരിചയം തുടങ്ങി ഒരു പ്രചാരകൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതും അതുപോലെ പുസ്തകങ്ങളെക്കുറിച്ചുള്ള പരിജ്ഞാനവും വളർത്തുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശ്യം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെ വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരായ ഭാഷാ അധ്യാപകർ ക്ലാസ് എടുക്കുന്നു. പ്രചാരകർക്കും ഹിന്ദി അധ്യാപകർക്കും ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടത്തുന്ന കാര്യവും പരിഗണനയിലാണ്. പങ്കെടുക്കുന്നതിന് പങ്കെടുക്കുന്നവർക്കെല്ലാം തന്നെ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇതിൽ എത്താവുന്നതും പങ്കെടുക്കാവുന്നിടത്തോളം പ്രചാരകർ പങ്കെടുക്കണമെന്നും ഇതിൻ്റെ ഗുണഭോക്താക്കളായി മാറണമെന്നും ആഗ്രഹിക്കുന്നു. Thank you.
അധ്യാപക സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ ഗ്രാമർ എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്, എളുപ്പം ചെയ്യാവുന്നതല്ല. അരമണിക്കൂറേ സമയം അനുവദിച്ചിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ എടുക്കും, ഏതിലെടുക്കും എന്നുള്ളത് ഞാൻ തന്നെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഒന്ന്. രണ്ട്, നമുക്ക് ഗ്രാമറിന്റെ തന്നെ ഒരു ഭാഗമാണ് ഹിന്ദി അധ്യാപകർ പഠിപ്പിക്കുമ്പോഴും പലരും ഉച്ചാരണം തന്നെ തെറ്റായി പറയുന്ന ഒരു പ്രവണതയുണ്ട്. ചാരണം, അരിവാൾ പോലത്തെ ഡാ എല്ലാം ഒരേ സ്റ്റൈലാണ് പറയുന്നത്. നമ്മളെങ്കിലും ഹിന്ദി അധ്യാപികമാർ അധ്യാ അധ്യാപികമാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. നല്ല പരിചയസമ്പന്നരായ റിട്ടയർഡ് അധ്യാപകരടക്കം എൻ്റെ സുഹൃത്തുക്കളായി ഇവിടെ ഉണ്ട്. ദീർഘനാൾ പഠന ഈ പാഠ്യ രംഗത്ത് പ്രവർത്തിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചാരണം ഒന്ന് പരമപ്രധാനമാക്കണം. ഞാൻ അവിടെ നിർത്തുകയാണ്. ഇതാ അവിടെ എഴുതിയിട്ടുണ്ട് ഹിന്ദി പ്രചാര, ബാക്കി വായിക്കൂ. സഭ, സഭ ആണോ? അല്ല, സഭ.
അത് ഘോഷമാണ്, ഇടിമുഴക്കം പോലെ കേൾക്കണമെന്നാണ്. ഡ ധ ഢ ഠ ന ഇങ്ങനെ പറയണം. ഇത് സഭ ഭായാണ്. കീഴ്ചുണ്ടും മേൽചുണ്ടും കൂടെ കൂട്ടിമുട്ടി വേണം അത് പറയാൻ. ഭാ ഭാരതം എന്ന് തന്നെ പറയണം. പല ടീച്ചേഴ്സും പറയണ ഭാരതം, അത് ഫാദറിന്റെ എഫ് ആണ്. ഇംഗ്ലീഷിൽ എഫ് എഴുതുന്നത് പോലെ ഭാരതം. ഭാരതം തെറ്റല്ല, ഭാരതി ഏ ശരിയല്ല. പിന്നെയോ ഭാരതം എന്ന് തന്നെ പറയും. കീഴ്ചുണ്ടും മേൽചുണ്ടും കൂടെ കൂട്ടിമുട്ടി വേണം ആ അക്ഷരം ഉച്ചരിക്കാൻ. ഖരം അതിഖരം മൃദു ഘോഷം, ദന്ത്യം കണ്ഠ്യം ദന്ത്യം താലവ്യം മൂർധന്യം ദന്തോഷ്ട്യം എന്നൊക്കെ മലയാളത്തിൽ പഠിച്ചിട്ടുണ്ടോ? ആ പഠിച്ചതിന്റെ ഭാഗമാണ് അതിവിടെ പറഞ്ഞ് തീർക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുകയാണ്. ഉച്ചാരണം പരമപ്രധാനം ഒന്ന്. രണ്ടാമത്, ഗ്രാമർ എന്നത് ഒന്ന് ആം I was പക്ഷെ ആം എന്നത് ഐയോടൊപ്പം മാത്രമേ ചേർക്കുകയുള്ളൂ. നമ്മുടെ ത്രിഭാഷാ പദ്ധതിയാണ്. ഭാഷ കേട്ടോ, ഭാഷയല്ല. ആ ത്രിഭാഷാ പദ്ധതിയിലൂടെയാണ് നമ്മൾ വളരുന്നത്. ഹിന്ദി പ്രചാര സഭ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ I am, ആം ഉപയോഗിക്കുന്ന ഐയുടെ കൂടെ. ഹി ആം പറയൂല, യു ആം പറയൂല, ദേ ആം പറയൂല, ഐയുടെ കൂടെ മാത്രം. അതുപോലെ മൈ വരുമ്പോൾ എന്തുപയോഗിക്കണം? ഹു. ഒരിക്കലും മറക്കരുത്. ഞാൻ ആ തുടക്കം മുതൽ പറയാൻ പോണു, കൊച്ചു കുട്ടികളെ പറയുന്നത് പോലെ പറയുകയാണ്. വലിയ ഗ്രാമറുണ്ട്, അത് എടുക്കാൻ സമയമുണ്ടെങ്കിൽ അവസാനം എടുത്തു തരും. പിന്നെ ഏകവചനം കർത്താവായി വരുമ്പോൾ അല്ലെങ്കിൽ ഏകവചനം വരുമ്പോഴാണ് അതിന്റെ കൂടെ എന്ത് ചേർക്കുന്നത്? ഹേ തന്നല്ലോ. ഹൈമോ കുത്ത് പലരും ഇടൂല, പല അധ്യാപകരും ആ കുത്തിട്ട് ഇടില്ല, കുട്ടികളെ കൊണ്ട് ഹൈമെന്ന് ഉച്ചരിപ്പിക്കുകയുമില്ല. അപ്പൊ ബഹുവചനം വരുമ്പോഴാണ് ഹൈം ഉപയോഗിക്കേണ്ടത്. പിന്നെ ഹോ എവിടെ ഉപയോഗിക്കും? ഏ തുമോ? തും തന്നെ തന്നെ. തും വരുമ്പോൾ ഹോ. അപ്പോ മൈ വരുമ്പോ ഹൂം, തും വരുമ്പോൾ ഹോ. നീ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരോട് മാത്രമേ ആ പദം ഉപയോഗിക്കാവൂ. നമ്മളെ മക്കളും നമ്മളും ഇപ്പൊ അങ്ങനെയാണോ ഒന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? അവിടെയാണ് ഗോപു സാർ പറഞ്ഞതിന്റെ തുടക്കം കിടക്കുന്നത്. നമ്മൾ വേണ്ടുന്ന രീതിയിൽ ശരിയാവുന്നില്ല. ശരിയാവാൻ വേണ്ടിയാണ് ഈ ഈ പരിശീലനം. തും വരുമ്പോൾ നിങ്ങൾ എന്നാണ് പറയേണ്ടത്. ആരെയാണ് പറയുന്നത്? സമപ്രായക്കാരെയോ സമപ്രായക്കാരെയാണ് സാധാരണ നിങ്ങളെന്ന് പറയുന്നത്. ഇവിടെ അവരെയും നമ്മളെന്ന് പറയും. സമപ്രായക്കാരെ നീ എന്നല്ലേ പറയുന്നത്, നീ എന്നല്ലേ പറയുന്നത്. ഇനി പ്രായം കൂടിയവരെയോ ബഹുമാനിക്കേണ്ടവരെയോ ആ അങ്ങനെ പറയും. അപ്പോ തൂ വരുമ്പോൾ അതിലെ തൂ ലിഖ് എന്ന് എഴുതി കാണിച്ചു. അവിടെ ലിഖ് എന്ന് പറഞ്ഞു, തൂ ലിഖ് അല്ലേ, ലിഖ് എന്ന് പറഞ്ഞു. എഴുതുക, നീ എഴുതുക അല്ലെങ്കിൽ നീ എഴുതൂ, രണ്ടും ശരി തന്നെ, എഴുതുക. അപ്പോ തും വരുമ്പോഴോ ലിഖോയായി, എഴുതുവിൻ, നിങ്ങൾ എഴുതുവിൻ. ആപ്പ് വരുമ്പോഴോ ലിഖിയേ അർത്ഥം എന്താ? താങ്കൾ എഴുതിയാൽ. നമ്മൾ റെസ്പെക്ട് കൊടുക്കുകയാണ്, ബഹുമാനം കൊടുക്കുകയാണ്. നമ്മളൊക്കെ പണ്ട് നമ്മളെ വീടുകളിൽ അത് ഉണ്ടായിരുന്നതാണ്, സ്കൂളിലും എല്ലായിടത്തും. അധ്യാപകർ കയറി വന്നാൽ, പ്രായം കൂടിയ ആളുകൾ വന്നാൽ ഇരുന്നാലും എന്ന് പറയും. ഇപ്പം വേണമെങ്കിൽ അവിടെ ഇരിയടെ എന്ന് പറയുന്ന സംസ്കാരത്തിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞു. അതാണ് ദോഷം. അപ്പോ തൂ തും ആപ്. അപ്പോ ഇതിൽ നിയമമായി പറഞ്ഞാൽ, നിയമം പഠിപ്പിക്കേണ്ട, ഗ്രാമർ പഠിപ്പിക്കേണ്ട എന്ന് സാറ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. പക്ഷേ ഗ്രാമറിന്റെ നിയമം നമുക്കറിഞ്ഞിരിക്കണം, അത് അത്യാവശ്യമായ കാര്യമാണ്. ഞങ്ങളൊക്കെ ഈ വടക്കേന്ത്യയിലോട്ടൊക്കെ പോകുമ്പോഴേ എന്തെങ്കിലും കാനാപുരയാണ് പറയും, അവരും അങ്ങനെ തന്നെ പറയണം. കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു മാപ്പ് വാങ്ങി. ആ മാപ്പ് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? ആ സടക്ക് എന്ന വാക്ക് സ്ത്രീലിംഗമോ പുല്ലിംഗമോ? അത് പറയും. ഞാൻ സ്ത്രീലിംഗമല്ലേ? അതിന് മുമ്പിൽ എന്ത് ചേർക്കും? കീ ചേർക്കണ്ടേ? അവിടെ എഴുതിയിരിക്കണ റോഡ് കാ, അല്ല സോറി, സടക്ക് കാ മാപ്പ് അല്ല, വേറെ ഒരു വാക്ക് ഞാൻ കണ്ടു, കേരൾ കാ മാപ്പ്, സട കേരൾ കാ, ആ സടക്ക് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. കേരൾ കാ സടക്ക്, റോഡുകളൊക്കെ മാർക്ക് ചെയ്തിട്ട്. അപ്പൊ ക്ഷരമില്ലാത്ത, ക്ഷരം എന്താ? നാശം, ക്ഷയിക്കാത്തതാണ് അക്ഷരം. ഒരിക്കലും മറക്കരുത്. ലിപി മറ്റു കാര്യങ്ങളൊക്കെ പറയാം, അത് ഞാൻ അങ്ങനെ വിസ്തരിച്ച് പോണില്ല, അറിയാത്തതുകൊണ്ടല്ല വിസ്തരിച്ച് പോണില്ല. പ്രവൃത്തി, ഈ അപ്പോ പ്രവൃത്തിയാണ്, നല്ല വൃത്തി, പ്രവർത്തിക്കുക, പെരുമാറുക, ഇടപെടുക എന്നുള്ള അർത്ഥം. അപ്പോ തൂ കർത്താവായി വരുമ്പോൾ ക്രിയാധാതു മാത്രം മതി എന്ന് പറഞ്ഞു. ക്രിയ എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന ആ പദമാണ് ക്രിയ. വെർബ് എന്ന് ഇംഗ്ലീഷിൽ പറയൂലേ? Verb is a doing word എന്നാണ്, ആണല്ലോ. പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ. ഇനി ക്രിയാധാതു എന്താണ്? ക്രിയാധാതു ആർക്ക് പറയാം? പറയൂ, ഉറക്കെ പറയൂ. ഏ റൂട്ട് ഓഫ് എ വെർബ്. ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, മലയാളത്തിൽ പറ. വെർബിന്റെ പേര് എന്ന് പറഞ്ഞാൽ ക്രിയയുടെ മൂലരൂപം, മൂലരൂപം, അടിസ്ഥാനം, അതാണ് ക്രിയാധാതു. സ്വർണം, നമ്മൾ ഈ ഉപയോഗിക്കുന്ന സ്വർണം അതുപോലെ മണിന്ന് കുഴിച്ചെടുക്കുന്നതാണോ? അല്ല. പിന്നെ എന്താ കുഴിച്ചെടുക്കണേ? അതിന്റെ ധാതുവാണ്. അതിനെ ശുദ്ധീകരിച്ചിട്ടാണ് എന്താക്കണത്? സ്വർണമാക്കുന്നത് അല്ലേ? അതുപോലെ. അപ്പോ വേറൊരു തരത്തിൽ പറഞ്ഞാൽ അതിൽ പ്രത്യയങ്ങളൊക്കെ ചേരും ക്രിയയോടൊപ്പം. അങ്ങനെയും പറയാം, ക്രിയയോടൊപ്പം ചില അപ്പൊ പ്രത്യയം എന്താണെന്ന് ഇനി അതിലേക്ക് ഞാൻ പോകണം, അത് വരാം വരാം. അപ്പോ ക്രിയയുടെ തൂ കർത്താവായി വരുമ്പോൾ ക്രിയാധാതു മാത്രം മതി. തൂ ആ, തൂ ബൈ, തൂ ജാ എന്നൊക്കെ പറഞ്ഞല്ലോ. ശരി, ഇനി കൂടുതൽ പറയണില്ല. അടുത്ത് തും വരുമ്പോഴോ ക്രിയ ധാതുവിന്റെ കൂടെ ഓ എന്ന് ചേർക്കണം. അപ്പൊ തും പഠോ, തും ലിഖോ നേരത്തെ ആയി കഴിഞ്ഞു. ഇനി ആപ്പ് വരുമ്പോഴോ ഇ എ എന്ന് ചേർക്കണം. ഇ എ അല്ലേ? ഇ എ എന്ന് ചേർക്കണം. അതാണ് പഠിയേ, ലിഖിയേ, ബൈഠിയേ. ആ ബൈഠിയേ വന്നില്ലേ? വന്നു. എന്നാൽ ഈ കുടുംബത്തിൽ ഒരു നാല് തരതിരിഞ്ഞ ക്രിയകളുണ്ട്. ആർക്ക് പറയാം? കർ, ലേ, ദേ, പി. ഇത് നാലെണ്ണം തലതിരിഞ്ഞാണ്. ഇത്തിരി വശക്കേടാണ്. ഒരു വീട്ടിലെല്ലാം ഒരുപോലെ ഇരിക്കില്ലല്ലോ. മക്കളോട് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങോട്ട് വരുക, ചിലത് അങ്ങോട്ടേ പോകും. സാറേ ഒരു പേപ്പർ തന്നിട്ട് ഇപ്പൊ വായിക്കല്ലേ എന്ന് പറഞ്ഞല്ലോ, എന്ത് ചെയ്തു? ഉടനെ എടുത്ത് വെച്ച് വായിച്ചു അല്ലേ? നമ്മളെ മനുഷ്യ സഹജമാണ്. കയ്യിലിതാ പോന്ന് ചോദിച്ചു, എന്റെ കയ്യിൽ എന്താന്ന് ചോദിച്ചാൽ പലതും പലരും പല പേര് വിളിച്ചു പറയും. അത് നമ്മുടെ ഒരു സ്വഭാവം ആയിക്കോട്ടെ. അപ്പോ പേര് ഞാൻ പറയണില്ല. സുപരിചിതനായ നിങ്ങളും പറഞ്ഞ അറിയുന്ന ഒരാൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ നോട്ടൊന്ന് ഓർമ്മയിൽ കുറിച്ചു ഒന്ന് കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ആര് അല്ലെങ്കിൽ എന്തിന് എന്ന് അദ്ദേഹം പറഞ്ഞു. തെറ്റാണോ ശരിയാണോ? തെറ്റല്ലേ? തെറ്റല്ലേ? ആരല്ല, ഹൂവല്ല, ആരേ, who, to whom എന്നാണ് ചോദ്യം ഇവിടെ വരേണ്ടത്. ഹൂ, ആരേ, ആരേ അല്ലെങ്കിൽ എന്ത്, എന്തിനല്ല, ഒയ്യാണ്. എന്തിനാണെങ്കിൽ ഒയ്യാണ്. ഇനി നമുക്ക് ഈ അത്യാവശ്യം ഉള്ളത് മാത്രം പറഞ്ഞു പോയാൽ മതി. കാലം, കാലം പറയാം. കാലം ഏത് കാലം? കഷ്ടകാലം അല്ലേ? അല്ലെങ്കിൽ നല്ല കാലം. പിന്നെ ആ വർത്തമാനകാലം. അപ്പൊ കാലം എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ചോദിച്ചാൽ ഏ ഒരു പ്രവൃത്തി അത് നടന്ന അല്ലെങ്കിൽ നടക്കുന്ന അല്ലെങ്കിൽ നടക്കാൻ പോണ ആ സമയത്തെ സൂചിപ്പിക്കുന്നതിനെയാണ് കാലം എന്ന് പറയുന്നത്. നമ്മൾ സാമൂഹ്യ പാഠത്തിൽ അല്ലാതെ പഠിച്ചിട്ടുണ്ട് സോഷ്യലിസം, മധ്യകാലം അല്ലേ? പഠിച്ചില്ലേ? അതൊക്കെ പ്രാചീന കാലം ഇതൊക്കെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ. നമ്മൾ പറയുന്നു കവിയുടെ പേര് നേരത്തെ പറഞ്ഞപ്പോ പറഞ്ഞു എന്താ ശരി തന്നെ, ഉണങ്ങ് പറ, ധൈര്യമായിട്ട് പറ. ഇപ്പൊ പഠിച്ചിറങ്ങിയ കുട്ടിയാണ്, അതുകൊണ്ട് ഓർമ്മ നിലനിൽക്കും. ശരിയാണ്. ഒരു നാമ ഞാൻ വിശദീകരിച്ച് പറയാം. ഒരു നാമപദത്തിന് മറ്റൊരു നാമപദത്തോടോ അല്ലെങ്കിൽ ക്രിയാപദത്തോടോ ഉള്ള ബന്ധം സൂചിപ്പിക്കുന്നതിന് അതിനിടയിൽ ചില പദങ്ങൾ ഉപയോഗിക്കും, ചില അക്ഷരങ്ങൾ ഉപയോഗിക്കും. മനസ്സിലായോ? അക്ഷരം മാത്രമല്ല, പദവും വാക്കും ഉപയോഗിക്കും. വാക്കെന്ന് പറഞ്ഞാൽ ഒന്നിലധികം അക്ഷരങ്ങൾ ചേർന്ന് വരും. അതിനെയാണ് വിഭക്തി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഒരു നാമപദത്തിന് മറ്റൊരു നാമപദത്തോടോ അല്ലെങ്കിൽ ക്രിയാപദത്തോടോ ഉള്ള ബന്ധം സൂചിപ്പിക്കുന്നതിന് അവയ്ക്കിടയിൽ ചേർക്കുന്ന അക്ഷരത്തെയോ വാക്കിനെ അല്ലെങ്കിൽ പദത്തെയോ ആണ് എന്ത് പറയുന്നത്? ക്രിയ വിഭക്തി എന്ന് പറയുന്നത്. ഓർമ്മയിൽ നിൽക്കോ? ചില നേമയും സേവാ എന്നൊക്കെ പറയുന്നത് കയ്യിലെ കാലിലെയും ഒക്കെ വിരലുകൾ കൂട്ടിയിട്ടാണ് പോരാ, കാ കെ കി കോ ബൈ പ്ലസ് എൻ എളുപ്പമായില്ലേ? കെലിയേയും ചേർക്കാം, കെലിയേയും ചേർത്താലും തെറ്റില്ല. അപ്പൊ ഇതൊക്കെ എവിടെ വരും? അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നവും ചോദ്യവുമാണ് ഇത്. ഈ ഇത് എവിടെ ചേർക്കും ഈ പ്രത്യയങ്ങൾ? കാ കേ കി ഇതിന്റെ മൂന്നിന്റെയും അർത്ഥം ഒന്നായതുകൊണ്ട് ഉപയോഗിക്കുന്നിടത്ത് വ്യത്യാസമുണ്ട്, അർത്ഥം ഒന്നാണ്. കാ കേ കി എന്താ അർത്ഥം? കാ കേ കി എന്താ? ഉണ്ടേ ഉടേ ഉള്ള, അവന്റെ അല്ലേ, അവളുടെ, അങ്ങനെ വരൂലേ? കാ കേ കി ഇത് മൂന്നും എവിടൊക്കെ ഉപയോഗിക്കും? കാ എവിടെ ഉപയോഗിക്കും? ഏകവചന, ആ പുല്ലിംഗ ഏകവചന, ആ അവിടെ എവിടെയെന്ന് വെച്ചാൽ പറയണം, എവിടെ ഉപയോഗിക്കുമെന്ന് പറയണം. അതിനെ എവിടെ ഉപയോഗിക്കണം? ഇപ്പൊ ആം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞു, ആം മാങ്ങ മാമ്പഴം പുല്ലിംഗമാണത്. അതിന്റെ എവിടെ ഉപയോഗിക്കും കാ എന്നുള്ളത്? പുറകിലാണോ മുന്നിലാണോ? അത് പറയൂ. മുന്നിൽ. അതല്ലേ പ്രാധാന്യം? ഏ അതിലാണ് പ്രാധാന്യം. അപ്പോ പുല്ലിംഗ ഏകവചന ശബ്ദങ്ങളുടെ മുന്നിൽ കാ, പുല്ലിംഗ ബഹുവചന ശബ്ദങ്ങളുടെ മുന്നിൽ കെ. അതിനൊരു ചെറിയ കുഴപ്പമുണ്ട്, അത് പറയാം. അത് കഴിഞ്ഞിട്ട് കീ എവിടെ വരും? സ്ത്രീലിംഗ ഏകവചനം മാത്രം പറഞ്ഞാൽ ബഹുവചനത്തിന് വേറെ എവിടെയെങ്കിലും പോവോ? ഇല്ല. സ്ത്രീലിംഗ ഏകവചനമായാലും ബഹുവചനമായാലും ഉപയോഗിക്കും. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞു കാ ചിലയിടത്ത് പശു പാൽ എഴുതാൻ പറഞ്ഞാൽ ഓരോ വരിയിലും പശു പാൽ തരും, പശു ചാണകം തരും, ഏ പശു വെളുത്തതാണ്, പശു കറുത്തതാണ്, ഇങ്ങനെയൊക്കെ പറയുന്നതിന് പകരം നമ്മളവിടെ സർവനാമം ഉപയോഗിക്കും. അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിക്കും അല്ലേ? അതാണ് സർവനാമം. അത്രേ ഉള്ളൂ, എളുപ്പത്തിൽ പറഞ്ഞ് തീർക്കുകയാണ്. അപ്പൊ ആ ആണ് ഞാനിപ്പോ ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്റെ വീട്ടിൽ മേരാ ഘർ മേ പറയോ? അതല്ലേ അങ്ങനെയല്ലേ പറയുന്നത്? പക്ഷെ അവിടെ കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? ഇവിടുത്തെ കാ എന്തായി മാറി? കുഴപ്പങ്ങളുണ്ട്. പ്രത്യേകം പറഞ്ഞപ്പോ തന്നെ കുഴപ്പമുണ്ട്. കോ പ്രത്യയം ചേരുമ്പോഴൊക്കെ കുഴപ്പങ്ങളുണ്ട് അല്ലേ? വേ പ്ലസ് കോ, ഉൻകോ, ഉൻകോ അല്ലെങ്കിൽ ഉനേം അല്ലേ? അതുപോലെ കുഴപ്പം. അത് വിസ്തരിച്ച് എഴുതണം, എല്ലാം എഴുതി പഠിച്ചാലേ അത് പറ്റുള്ളൂ. പക്ഷെ നമുക്ക് സമയം നമുക്കില്ല, അതുകൊണ്ട് അത് ചുരുക്കാം. ഇനി നേപ്രത്തിന്റെ ബന്ധങ്ങൾ. നേപ്രത്യയം വരുമ്പോൾ നേപ്രത്യയം നേപ്രത്യയം എന്താണ്?
ഒന്ന് എഴുതി നോക്കൂ. മൈ ഏക കിതാബ് ഖരീദ. ഒന്ന് എഴുതി നോക്കൂ. മൈ ഏക് കിതാബ് ഖരീദ. ഒന്ന് തിരുത്തി നോക്കൂ. മൈ ഏക് കിതാബ് ഖരീദ തെറ്റാണോ ശരിയാണോ? ഇത് തെറ്റിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആ, അത് വേണ്ട, അത് പറയും. ശരി, പറയും പറയും, പെട്ടെന്ന് പറയും. തെറ്റാ ശരിയായിട്ട് പറയും. മയും ഏക കിതാബ് ഖരീദി. ഒരാൾ പറയുന്നു മൈനെ. ഏത് വേണം? ആ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നേ പ്രത്യയം ചേർക്കേണ്ടതാണ് ഇല്ലേ? എന്തുകൊണ്ട്? എവിടെ ചേർക്കും? അപ്പോ നേ പ്രത്യയത്തിന്റെ നിയമം നമ്മൾ കാണാതെ പഠിക്കണം. നേ വലിയൊരു ഭാഗമാണ് നേ പ്രത്യയം. അത് ഒന്ന് നോട്ട് ചെയ്തോണം. നേ പ്രത്യയത്തിന്റെ പ്രത്യേകത, കർത്താവിന്റെ കൂടെയാണ് നേ പ്രത്യയം ചേർക്കണത്. വേറെ ക്രിയയുടെ കൂടെ ചേർക്കും. കർണ കർണയാണ് അവിടെ. അത് ഞാൻ പിന്നെ പറയാം. കർത്താവിനോടൊപ്പം നേ പ്രത്യയം ചേർക്കും. കർത്താവ് പ്രവൃത്തി ചെയ്യുന്ന ആളുകളോടൊപ്പം നേ പ്രത്യയം ചേർക്കും. എപ്പോഴാണ് നേ പ്രത്യയം ചേർക്കുന്നത്? ഏ ആ അപ്പോ വീണ്ടും പഴയ ഭൂതകാലത്തിലേക്ക് പോവാണ്. ഭൂതകാലം എത്ര എണ്ണമുണ്ട് ഹിന്ദിയിൽ? ആറ്, ഏഴ്, എത്ര എണ്ണമുണ്ട്? ഏ ഒന്നെഴുതി പഠിക്കണം. സാമാന്യം, ആസന്നം, ഭൂതം, പ്രേതം എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണമുണ്ട്. എന്താണെന്നുള്ളത് ഒന്ന് ഒന്ന് പഠിക്കണം. സമയമില്ല, ഞാൻ എല്ലാം നിർത്തി. എന്നാൽ നാല് ഭൂതകാലത്തിലൂടെ മാത്രമേ ചേർക്കുള്ളൂ ആദ്യത്തെ. അപ്പൊ അതെന്താണെന്ന് നിങ്ങൾ പറയും, ഞാൻ പറയുന്നില്ല. നമുക്ക് പൊതുവെ.